നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കേരളത്തിൽ ലഹരി ഉപയോഗവും ലഹരി വേട്ടയും ഒക്കെ തുടങ്ങിയിട്ട് കാലം കുറേയായി. ഇതിൽ ചതിക്കപ്പെടുന്നവർ, പറഞ്ഞ് ആളുകളെ പറ്റിക്കുന്നവർ, വലിയ വലിയ ലഹരി മാഫിയകൾ, ജീവിക്കാൻ വേണ്ടി ഈ തൊഴിൽ ചെയ്യുന്നവർ ഒക്കെ തുടങ്ങി ഒരു വലിയ വിഭാഗം ആളുകൾ ഈ കൂട്ടത്തിലുണ്ട്. ഇന്നലെ കേട്ട ഒരു വാർത്തയാണ് വീണ്ടും എന്നെ കൊണ്ടിത് പറയാൻ പ്രേരിപ്പിക്കുന്നത്. കാരണം പത്തനംതിട്ടയുള്ള ഒരു യുവതി, സൂര്യ എന്നാണ് പേര്, ജൂലൈ പതിനാറാം തീയതി ഒമാനിലേക്ക് നേരത്തെ പരിചയമുണ്ടായിരുന്ന നൗഫൽ എന്നു പേരുള്ള ആളുടെ അടുത്തേക്ക് ജോലിക്ക് പോകുന്നു. ജോലിക്ക് അവിടെ ചെല്ലുന്നു. നാലാം ദിവസം ഈ ഒമാനിൽ നിന്ന് സൂര്യ എന്ന പെൺകുട്ടി കരിപ്പൂർ വിമാനത്താവളത്തിൽ ഇറങ്ങുന്നു. കരിപ്പൂർ വിമാനത്താവളത്തിൽ ഇറങ്ങി അവിടെ സ്വാഭാവികമായുള്ള കസ്റ്റംസ് ചെക്കിങ്ങുകളെല്ലാം കഴിഞ്ഞു. അവിടെ നിന്നും പുറത്തു വന്നപ്പോ പോലീസിന് കിട്ടിയ രഹസ്യ വിവരമനുസരിച്ച് പോലീസ് ഇവരെ പിന്തുടരുന്നു. ഇവരുടെ കാറ് തടഞ്ഞു നിർത്തി പരിശോധിക്കുന്നു. ഇവരെ കൂട്ടിക്കൊണ്ടു പോകാൻ വളരെ ആഘോഷമായി പരപ്പനങ്ങാടി മുന്നൂറുള്ള ചില യുവാക്കൾ രണ്ട് കാറുകളിലായിട്ട് അവിടെ എത്തുന്നു. അവരെയും പോലീസ് പിടികൂടി. ഇവരുടെ ബാഗൊക്കെ അഴിച്ചു പരിശോധിച്ചപ്പോ അതിനകത്ത് കോടികൾ വിലയുള്ള എം ഡി എം എ ആണ്. ഈ സൂര്യ എന്ന് പറയുന്ന യുവതി നാല് ദിവസത്തേക്ക് പത്തനംതിട്ടക്കാരി അങ്ങ് ഒമാനിൽ ജോലിക്ക് പോയത് എന്തിനു വേണ്ടിയായിരുന്നു? അപ്പോ ഈ ലഹരിക്കടത്താണോ സ്ഥിരം പരിപാടി? അല്ലെങ്കിൽ നെടുമ്പാശ്ശേരിയും തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ടും ഒക്കെ ഉപേക്ഷിച്ചിട്ട് കരിപ്പൂര് തന്നെ വിമാനമിറങ്ങണമെങ്കിൽ അതിൻ്റെ പിന്നിലുള്ള ചേതോവികാരം ഈ കള്ളക്കടത്തല്ലാതെ മറ്റെന്താണെന്നാണ് ബുദ്ധിയുള്ളവർ ആലോചിക്കുന്നത്. കാരണം കരിപ്പൂരെ കസ്റ്റംസ് ഇത് കണ്ടില്ല. ഏറ്റവും കൂടുതൽ സ്വർണ്ണ കള്ളക്കടത്തും അതുപോലെ തന്നെ ഈ മയക്കുമരുന്ന് കള്ളക്കടത്തും നടക്കുന്നത് കരിപ്പൂർ എയർപോർട്ട് വഴിയാണ് എന്നുള്ള യാഥാർത്ഥ്യം ആരും മറക്കരുത്. തിരുവനന്തപുരത്തിനോ കൊച്ചിക്കോ ഒന്നും ഈ പേരുദോഷം ഇല്ല. ഏറ്റവും കൂടുതൽ കരിപ്പൂരും കണ്ണൂരും ഒക്കെ തന്നെയാണ്. കണ്ണൂരിലേക്ക് അധികം ഇന്റർനാഷണൽ ഫ്ലൈറ്റുകൾ ഇല്ലാത്തത് കാരണം കരിപ്പൂരാണ് ഏറ്റവും കൂടുതൽ കള്ളക്കടത്തിന്റെ ഒരു ഹബ്ബായി ഇപ്പോൾ മാറിയിരിക്കുന്നത്, പ്രത്യേകിച്ചും മയക്കുമരുന്നിന്റെ.
യുവതലമുറയെ നശിപ്പിക്കുന്ന ഈ മയക്കുമരുന്നിന്റെ ഉപയോഗവും അതിന്റെ വിപണനവും കേരളത്തിൽ തുടങ്ങിയിട്ട് കുറേ കാലമായി. നമ്മുടെ ട്വന്റി ഫോർ ന്യൂസ് ചാനലില് ശ്രീകണ്ഠൻ നായർ, അതായത് എസ് കെ എൻ ഫോർട്ടി എന്നുള്ള പരിപാടിയോടനുബന്ധിച്ച് ലഹരിക്കെതിരെ കേരളം മുഴുവൻ യാത്ര ചെയ്തു. ഇവിടുത്തെ ഗവൺമെന്റ് പല വിധത്തിലുള്ള അഡ്വർടൈസ്മെന്റുകളും കാര്യങ്ങളെല്ലാം കൊടുക്കുന്നു. പക്ഷെ ഇതിനെല്ലാം കുഴപ്പം, ഇതിൽ പിടികൂടുന്നതെല്ലാം ഈ ഞാഞ്ഞൂലുകളെ മാത്രമാണ്. അല്ലാതെ ഇവിടെയുള്ള ഈ കടത്ത് നടത്തുന്ന ഈ വമ്പൻ സ്രാവുകളെ ആരും കണ്ടില്ല എന്ന് നടിക്കുന്നു. അവർ യഥേഷ്ടം വാഴുന്നു. മില്യൺസിന്റെയും ബില്യൺസിന്റെയും ഒക്കെ കച്ചവടവുമായി അങ്ങ് തമിഴ്നാട്ടിലും അതുപോലെ യു പിയിലും ഗോവയിലും മുംബൈയിലും പിന്നെ ആഫ്രിക്കയിലും അങ്ങ് ജർമ്മനി വരെയുമുള്ള പല രാജ്യങ്ങളിലായി പല സംസ്ഥാനങ്ങളിലായി ഇവരുടെ ഒരു ശൃംഖല വളർന്നു വലുതായിക്കൊണ്ടേയിരിക്കുന്നു. ഈ വളർന്നു വലുതായിക്കൊണ്ടിരിക്കുന്ന ഈ ശൃംഖലയിൽ നിന്ന് ഇതുപോലെ ജോലിക്ക് പ്രലോഭിപ്പിച്ച് ആളുകളെ കൊണ്ടുപോകുന്നു. ഒരു ട്രിപ്പിന് പത പത്ത് ലക്ഷവും അഞ്ച് ലക്ഷവും ഒക്കെ തരാം, ഈ പെട്ടി ഒന്ന് കൊച്ചിയിൽ ഏൽപ്പിക്കണം അല്ലെങ്കിൽ കരിപ്പൂർ ഏൽപ്പിക്കണം, അവിടെ വന്ന ആൾ വാങ്ങിക്കോളും എന്നൊക്കെ പറയുമ്പോൾ അത് വാങ്ങിക്കൊണ്ടുവരുന്ന ആളുകളെ വേണം നമ്മൾ പറയാൻ. ഒന്ന് ആലോചിക്കണം, എത്ര എത്ര യുവാക്കളും യുവതികളുമാണ് ഇവരുടെ വലയിൽ കുടുങ്ങുന്നത്, എത്ര പേരാണ് ഇങ്ങനെ ഈ മയക്കുമരുന്നിന്റെ വലയിൽ അകപ്പെടുന്നത്. ഇപ്പോ പുതിയൊരു കച്ചവടം തുടങ്ങിയിട്ടുണ്ട്. എക്സൈസുകാരൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ കൊള്ളാം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉള്ളത് ഇടുക്കി ജില്ലയിലാണ്. അങ്ങ് കോതമംഗലം മുതൽ ഇടുക്കി ജില്ലയിൽ, ഇടുക്കി കോതമംഗലം എറണാകുളം ജില്ലയിലാണെങ്കിലും കോതമംഗലം മുതൽ അങ്ങ് മോയിലോട്ട്, അതായത് ഇടുക്കി ജില്ലയിലേക്ക് കയറുമ്പോൾ അവിടെയുള്ള മിക്കവാറും ഷോപ്പുകളിലെല്ലാം പേപ്പർ കിട്ടുമോ എന്ന് ചോദിച്ച് യുവാക്കൾ വരാറുണ്ട്. എന്താണ് ഈ പേപ്പർ? ഈ പേപ്പർ എന്ന് പറയുന്നത് നല്ല കഞ്ചാവ് പൊതിഞ്ഞു വലിക്കാനുള്ള ഒരു സാധനം, അതുപോലെ എം ഡി എം എയും മറ്റും ഇട്ട് ഉപയോഗിക്കാനുള്ള മറ്റൊരു സാധനം. ഇത് ഇടുക്കിയിലുള്ള മിക്കവാറും എല്ലാ കടകളിലും അത് സുലഭമാണ്. പല യുവാക്കളും വന്ന് പല കടകളിലും ചോദിക്കുന്നത് ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേട്ടിട്ടുണ്ട്, പേപ്പർ ഉണ്ടോ? അത് എ ഫോർ ഷീറ്റാണെന്നാണ് വിചാരിക്കുന്നത്, പക്ഷേ എ ഫോർ ഷീറ്റ് അല്ല. അവർക്ക് വേണ്ടത് ഈ കഞ്ചാവും എം ഡി എം എയും ഒക്കെ ഉപയോഗിക്കാൻ തക്ക പേപ്പർ. അത് സുലഭമായി ഇപ്പോഴും ഇടുക്കി ജില്ലയിൽ കിട്ടും. ഈ രണ്ട് രൂപയ്ക്കും അഞ്ച് രൂപയ്ക്കും പേപ്പർ വിൽക്കുന്ന ആളുകളെ പിടിക്കാനല്ല ഈ എക്സൈസും നമ്മുടെ സംസ്ഥാന സർക്കാരും ഒക്കെ മെനക്കെടേണ്ടത്. അവർ മെനക്കെടേണ്ടത് ഇവിടുത്തെ വമ്പൻ ലഹരി മാഫിയയെ പിടികൂടാനാണ്. ഇത് സിനിമയിലാണെങ്കിലും ആരാധനയുടെ പേരിലുള്ള പല സ്ഥലങ്ങളിലാണെങ്കിലും നേരത്തെ പീരുമേടും കുട്ടിക്കാനവും വാഗമണ്ണും ഒക്കെ ഉള്ള ചില സ്ഥലങ്ങളുടെ പേരുവിവരങ്ങൾ സഹിതം ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ അവിടെയൊന്നും എക്സൈസിന്റെ ഒരു ചെറുവിരൽ പോലും അനക്കിയിട്ടില്ല. അവിടെയൊക്കെ പൂജയാണത്രേ. ശരിയാണ്, ഭയങ്കര പൂജയാണ്. ശബരിമല വിളക്കിന്റെ ശബരിമല മകരവിളക്കിന്റെ തലേ ദിവസം അവിടെ പത്തറുപത് പേർ ചേർന്ന് ലഹരി പാർട്ടി നടത്തിയതും രഹിന ഫാത്തിമയെ പോലെയുള്ള ആളുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നതും എക്സൈസുകാർ വന്നപ്പോൾ സിനിമാക്കാരായ എട്ട് പത്ത് പേർ ഇറങ്ങി ഓടിയതുമൊക്കെ പഴങ്കഥകളൊന്നുമല്ല. പക്ഷേ അതൊക്കെ കഥകളായി മാറി. ഹോട്ടലിലുള്ള രണ്ടു മൂന്ന് പേരെ പിടിച്ചു, അവരെ വെറുതെ വിട്ടു. അപ്പോൾ ഈ കൂട്ടത്തിൽ ലാഭം ആർക്കൊക്കെ? കരിപ്പൂർ എയർപോർട്ടിലെ കസ്റ്റംസ് എന്ത് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഈ ഇങ്ങനെയുള്ള സാധനങ്ങൾ വരുമ്പോൾ? അത് ചെക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എന്തിനീ പണിക്ക് നടക്കുന്നു? അതുകൊണ്ട് കസ്റ്റംസുകാരും ഒരു കാര്യം ആലോചിക്കണം. നിങ്ങളൊക്കെ ഒത്താശ ചെയ്തിട്ടാണ് ഈ നാട്ടിലെ യുവതലമുറ ഇങ്ങനെയുള്ള ലഹരിക്ക് അടിമയായി പോകുന്നത് എന്നുള്ള കാര്യം ഓർമ്മ വേണം.